Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് ഉലുവ നമുക്ക് ചേർത്താൽ മതി കേട്ടോ. അധികം ആയാൽ കറി കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കതിലോട്ട് കുറച്ച് സവാളയും പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അതൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞ ശേഷം നമുക്കതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ തേങ്ങയും ജീരകവും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇതിന് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, കുതിർക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ പുതുതായി വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.